ആക്ച്വലി ഒരു വീഡിയോ ചെയ്യാൻ വന്നു നിന്നതാണ്. ഇത്രയും നേരം മഴ പെയ്യണ്ട. എപ്പോൾ സ്റ്റാൻഡ് വെച്ചോ ക്യാമറ ഫിറ്റ് ചെയ്തോ ലൈറ്റോ ഓണാക്കിയോ അന്നേരം തൊട്ട് മഴയാണ്. പക്ഷേ നമ്മൾ വിടുവോ? മഴയാണെങ്കിൽ എന്ത്, മഴയിൽ നിന്നിട്ടും ചില കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മഴ പെയ്താലും അതിനെ തടസ്സമായിട്ട് ഏറ്റെടുക്കരുത്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മുഖത്തൊക്കെ ദേ ഇങ്ങനെ വന്ന് തുള്ളിയിട്ടൊക്കെ വന്ന് വീഴുന്നുണ്ട്. നല്ല മഴയുണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് നല്ല മഴയുണ്ട്. സോ നമ്മുടെ മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികൾ കാണും, തടസ്സങ്ങൾ കാണും. ശബ്ദം കേൾക്കുന്നുണ്ടാവും അല്ലേ മഴയുടെ? ഒത്തിരി തടസ്സങ്ങളുണ്ടായിരിക്കും, ഒത്തിരി പ്രതിസന്ധികളുണ്ടായിരിക്കും. നമ്മൾ സ്ത്രീകൾ എപ്പോഴും പ്രതിസന്ധികളുടെ മുമ്പിൽ അന്താളിച്ചു നിൽക്കുന്നവരായി മാറുമ്പോഴാണ് നമുക്ക് നമ്മുടെ മുൻപിലുള്ള ഒരു കാര്യത്തിനെക്കുറിച്ചും വ്യക്തതയില്ലാതെ പോകുന്നത്. ഇപ്പോൾ സപ്പോസ് ഇവിടെ മഴ പെയ്യുന്നു, ഞാൻ ഈ മഴയിൽ നിന്നിട്ട് വീഡിയോ ചെയ്യുവാണ്. ഒരു പക്ഷേ ഞാൻ മഴയെ പേടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഞാനതിനെ പോസ്റ്റ്പോൺ ചെയ്തേക്കാം. പോസ്റ്റ്പോൺ ചെയ്യുമ്പോഴത്തേനും ചിലപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ വരുന്ന അല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലോ കിട്ടത്തില്ലായിരിക്കും. അന്നേരം വേറെ എന്തെങ്കിലും ഒരു സബ്ജക്റ്റിനെ ആസ്പദമാക്കി കുത്തിക്കുറിച്ച് അത് പ്രകാരമായിട്ടൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ചില പ്രതിസന്ധികളെ നമ്മൾ വകവയ്ക്കാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മിൽ നിന്നിട്ട് വരുന്ന ഫ്ലോ എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു ആർട്ടിഫിഷ്യൽ ആയിരിക്കത്തില്ല, അതൊരു ആർട്ടിഫിഷ്യൽ ഫ്ലോ ആയിരിക്കത്തില്ല. അത് ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു റിയൽ ആയിട്ടുള്ള ആ ഒരു ഫ്ലോയിൽ കാര്യങ്ങൾ വരും. അപ്പോൾ നമ്മളൊക്കെ നോക്കുന്നത് ഈ സാഹചര്യം നേരെ ആകട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നേരെ ആകട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ടാകട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫിസിക്കലി ഓക്കെ ആയിട്ട് ഇതൊക്കെ ചെയ്യാം. സോ ഇങ്ങനെ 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 ആകട്ടെ ആകട്ടെ, ആയിട്ട് ചെയ്യാം ആയിട്ട് ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്, ഒരുപോലെ ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ തീവ്രത കുറച്ച് കൂടുതൽ സ്ത്രീകളിലാണ്. സോ ഇന്ന കാര്യം നേരെ ആയിട്ട് ഞാനത് ചെയ്യാം, ഇന്ന ഏരിയ ഓക്കെ ആയിട്ട് ഞാനിത് ചെയ്യാം, ഇന്ന സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷം ഞാനത് ചെയ്യാം. ഇത് തന്നെയാണ് നമ്മുടെ ലൈഫിൻ്റെ ഏറ്റവും വലിയ ദൂഷ്യ സ്വഭാവം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒന്ന് നേരെ ആയിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്ത് പറ്റത്തില്ല. സോ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എന്താണോ നമുക്ക് ചെയ്യേണ്ടത് അത് ഇപ്പം നമ്മുടെ മുമ്പിൽ ഇനി എന്ത് കാര്യം വന്നിരുന്നാലും നമ്മളൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നീട്ടിവെക്കാതെ അതങ്ങ് സ്പോട്ടിൽ ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റാണ്ടായി കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ അടുത്ത് ഒരിക്കലും പറയരുത്, നിങ്ങൾ കാരണമാണ് എനിക്കത് ചെയ്യാൻ പറ്റാത്തത്, ഇയാൾ കാരണമാണ് ഞാനിത് വേണ്ടാന്ന് വെച്ചത്, ഇയാൾ കാരണമാണ് ഞാൻ ചെയ്യാൻ പോയതായിരുന്നു പക്ഷേ ഞാനത് വേണ്ടാന്ന് വെച്ചത് ഇതുകൊണ്ടാണ്. സോ വെറും ബുൾഷിറ്റായിട്ടുള്ള കാര്യമാണ്.
നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട്, ഇപ്പോൾ ഓക്കെ, ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടതാണ്, പക്ഷെ ഞാനത് ചെയ്തില്ല. ഞാൻ ചെയ്യാത്തത് എൻ്റെ മിസ്റ്റേക്കാണ്. അത് ആരോ വരട്ടെ, ഏത് വ്യക്തിയോ വരട്ടെ, എന്ത് സിറ്റുവേഷനോ വരട്ടെ, ഏത് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ആ കാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം തെറ്റാണ്. അതിന് വേറെ ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. സോ ഞാനിപ്പോൾ ഈ മെസ്സേജ് തരുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. ഈ മെസ്സേജ് രണ്ടു പേർക്കും രണ്ട് കൂട്ടർക്കും കോമൺ ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. എങ്കിലും ഞാൻ പറയുന്നത്, ഞാൻ ഈ മെസ്സേജ് സ്ത്രീകളോട് പറയാനായിട്ടുള്ള കാര്യം, നിങ്ങൾ സ്ത്രീകൾ ഓരോ വ്യക്തികളും നോക്കിയാൽ മതി, നിങ്ങൾ എന്തിനാണ് വീടിനകത്ത് അടയ്ക്കപ്പെട്ടത്? നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ പൊട്ടി പാളീസായിട്ട് വീട്ടിൽ ഒരു മൂലയ്ക്കിരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ തന്നെ സ്വയം പഴിചാരിയിരിക്കുന്നു? എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളോട് ഇഷ്ടമില്ലാതായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കിത്രേ പറയാൻ പറ്റൂ, നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല. നിങ്ങൾ പലതും മാറ്റിവെച്ചു, നിങ്ങളായിട്ട് മാറ്റിവെച്ചു, നിങ്ങളായിട്ട് ചെയ്തില്ല, നിങ്ങളായിട്ട് കളഞ്ഞു. പല വ്യക്തികളെയും നോക്കി, പല വ്യക്തികളുടെ തീരുമാനങ്ങളും നോക്കി, പല വ്യക്തികളുടെ ഇഷ്ടങ്ങളും നോക്കി നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണ് ചെയ്യാതാക്കിയത്. സോ ഇനിയും റീതിങ്ക് ചെയ്യാനായിട്ടുള്ള ടൈമുണ്ട്. റീതിങ്ക് ചെയ്യാനായിട്ടുള്ള ടൈമുണ്ട്. റീതിങ്ക് ചെയ്യുക, ഒരു ഊർജം ആർജിച്ചെടുക്കുക, ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്യുക. No time limitations or age limitations ഇതൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യണമെന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യാൻ, നിങ്ങളുടെ ഡ്രീം ആയിക്കോട്ടെ, നിങ്ങളുടെ ഏറ്റവും വലിയൊരു അംബീഷൻ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു കാര്യം ഈ ഭൂമിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറായാൽ ഈ കംപ്ലീറ്റ് യൂണിവേഴ്സും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കൂടെ അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നിങ്ങൾക്കൊപ്പം നിന്ന് സഞ്ചരിക്കുക തന്നെ ചെയ്യും. So do it.